നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. സാന്ത്വനം എന്ന സീരിയലിലൂടെ മലയാളികൾക്ക് സുപരിചിതയായ കലാകാരിയാണ് അപ്സര. ബിഗ് ബോസിലേക്ക് വരുന്നതിന് മുൻപ് വരെ പ്രേക്ഷകർക്ക് മുൻപിൽ ഒരു വില്ലത്തിയായിരുന്നു അപ്സര. എന്നാൽ ബിഗ് ബോസ് വീട്ടിലെത്തിയതോടെ താരത്തെ ഇഷ്ടപ്പെടുന്നവരെ എണ്ണവും വർദ്ധിച്ചിരിക്കുകയാണ്. bigg boss malayalam season 6 മികച്ച മത്സരാർത്ഥികളിൽ ഒരാൾ കൂടിയാണ് അപ്സര. ഇതിനോടകം തന്നെ അകത്തും പുറത്തും കയ്യടി നേടാൻ അപ്സരയ്ക്ക് സാധിച്ചിരുന്നു. ഇപ്പോഴത്തെ അപ്സരയുടെ ഭർത്താവ് ആൽബിന്റെ വാക്കുകളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുന്നത്. തുടക്കത്തിൽ ബിഗ് ബോസ് എന്ന ഗെയിം ഷോയോട് താല്പര്യമുണ്ടായിരുന്നില്ലെന്നും എന്നാൽ കണ്ടു തുടങ്ങിയപ്പോൾ ആ ഷോയിൽ വീണുപോയി എന്നുമാണ് ആൽബിൻ പറയുന്നത്. വലിയൊരു ചരിത്രം തന്നെ ബിഗ് ബോസിനുണ്ട്. ബിഗ് ബോസിലേക്ക് പോകുന്ന ഓരോ മത്സരാർത്ഥിയെയും സംബന്ധിച്ച് അവിടെ നിൽക്കുക എന്നത് വലിയൊരു ടാസ്കാണെന്നും അദ്ദേഹം ഫിലിമി ബീസ്റ്റ് മലയാളത്തിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നു. ഷോയിൽ അപ്സര വളരെ മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ബിഗ് ബോസും മോഹൻലാലും ഒക്കെ അപ്സരയുടെ ക്യാപ്റ്റൻസിയെ പ്രശംസിച്ച് രംഗത്ത് വന്നിരുന്നു. ബിഗ് ബോസിലേക്ക് വരുന്ന സീരിയൽ താരങ്ങളെക്കുറിച്ച് പൊതുവെ ആർക്കും അത്ര നല്ല അഭിപ്രായമായിരുന്നില്ല ഉണ്ടായിരുന്നത്. അവിടെ വരും, കുറെ ദിവസം നിന്ന് പൈസയൊക്കെ വാങ്ങിച്ചു പോകുമെന്നായിരുന്നു പറയാറുണ്ടായിരുന്നത്. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ സമീപനമാണ് അപ്സര സ്വീകരിക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. അപ്സരയുടെ 100-ൽ 20% മാത്രമേ ഇപ്പോഴും കണ്ടിട്ടുള്ളൂ. അപ്സര ഫിസിക്കലി അത്ര ഫിറ്റാണോ എന്ന് ചോദിച്ചാലല്ല, എന്നാൽ അവളെ മെന്റലി ഒരാൾക്ക് തോൽപ്പിക്കാൻ സാധിക്കില്ല. അപ്സരയെ ആരെങ്കിലും വെല്ലുവിളിച്ചാൽ അവളത് അങ്ങനെ അങ്ങ് വെറുതെ വിടില്ല. ഒരു കാര്യം ആഗ്രഹിച്ചാൽ അത് നേടിയെടുക്കാൻ വളരെയധികം കഷ്ടപ്പെടുമെന്നും ആൽബിൻ പറയുന്നു. റോക്കിയും സിജോയും തമ്മിലുള്ള അടിയിൽ നമ്മൾ അങ്ങനെ അഭിപ്രായം പറയുന്നതിൽ അർത്ഥമില്ല. വളരെയധികം പ്രകോപനം നടത്തുന്ന ആളുകൾ ഉണ്ടാവും, അതിനെ നമുക്കൊന്നും പറയാൻ സാധിക്കില്ല. ഈ ഗെയിം തന്നെ അങ്ങനെയാണ്. അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് സ്വാഭാവികം മാത്രമാണ്. പുറത്തു നിൽക്കുന്ന നമുക്ക് ഒരു പക്ഷേ തോന്നും ഇവർ എന്തിനാണ് ഒരു ചപ്പാത്തിക്ക് വേണ്ടി തല്ലുപിടിക്കുന്നതെന്ന്. എന്നാൽ അതിനകത്ത് സാഹചര്യം അങ്ങനെയാണ്. റോക്കിയുടെ ഗെയിം ആയിരിക്കാം പ്രകോപിപ്പിക്കുക എന്നുള്ളത്. നന്നായി കണ്ടന്റ് കൊടുക്കുന്ന ആളുകളുടെ അടുത്ത് അദ്ദേഹം പ്രകോപനം നടത്തുന്നുണ്ട്. അങ്ങനെയാണ് അപ്സരയുടെ അടുത്ത് സംസാരിച്ചത്. മാനസികമായി തളർത്താമെന്നായിരിക്കാം അവൻ ഉദ്ദേശിച്ചത്. അപ്സരയെ അവൻ ഇങ്ങനെ ചൊറിഞ്ഞു ചൊറിഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. അതിനാണ് അവസാനം അപ്സര മറുപടി കൊടുത്തത്. തനിക്ക് ഇഷ്ടപ്പെടുന്ന ആളുകളെ കുറിച്ച് പറഞ്ഞാൽ അപ്സര ചാടിയിറങ്ങി പ്രശ്നമുണ്ടാക്കും. പ്രതികരിക്കേണ്ട സമയത്ത് അവൾ പ്രതികരിക്കും. അതാണ് അവളുടെ ക്വാളിറ്റി. അവൻ അവന്റെ കാര്യം മാത്രമല്ല അവൾ നോക്കുക. തെറ്റായിട്ടുള്ള കാര്യം കണ്ടാൽ പ്രതികരിക്കണം. ഇന്ന് അപ്സരയുടെ ഭർത്താവിനെ പറഞ്ഞ റോക്കി നാളെ അപ്സരയുടെ അച്ഛനെയും അമ്മയും വിളിക്കില്ലെന്ന് എന്താണ് ഉറപ്പ്? റോക്കി സിജോയുടെ താടിയലിനെ ഇടിച്ചു. ചെറിയ ഇടിയൊന്നും അല്ലല്ലോ, താടിക്ക് സർജറിയൊക്കെ വേണം. ആ ഇടി അപ്സരയെയോ വേറെ വല്ല ലേഡി കണ്ടസ്റ്റന്റിനെയുമാണ് ഇടിച്ചിരുന്നുവെങ്കിൽ അവർ ചിലപ്പോൾ മരിച്ചുപോയേനെ. സിജോ അത്രയും ഫിറ്റായിട്ടുള്ള ആളായത് കൊണ്ടായിരിക്കാം ഇത്രയെങ്കിലും പിടിച്ചു നിൽക്കാൻ സാധിച്ചതെന്നും ആൽബി കൂട്ടിച്ചേർക്കുന്നു.
അതേസമയം ഇനിയുള്ള കളികൾ ഇവർ തമ്മിലെന്ന് പറഞ്ഞുള്ള സോഷ്യൽ മീഡിയയിലെ ഒരു കുറിപ്പും വൈറലാവുകയാണ്. നടി അപ്സരയും അൻസിബയും ശക്തരായ മത്സരാർത്ഥികളാണ്. എന്നാൽ വീടിനകത്ത് ആദ്യം മുതൽ ഇരുവരും സംസാരിച്ചതും പിന്നീട് വന്നതുമായ പ്രശ്നങ്ങളുമൊക്കെ അവർക്ക് തന്നെ തിരിച്ചടിയായി മാറിയെന്നാണ് ആരാധകൻ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്സര പറഞ്ഞത് രാത്രി കിടക്കാൻ വരുമ്പോഴാണ് എനിക്ക് മനസ്സിലെ പിരിമുറുക്കം കളഞ്ഞൊന്ന് ചിരിക്കാൻ പറ്റുന്നത് എന്നായിരുന്നു. അന്നും പരദൂഷണത്തിന് കുറവില്ലായിരുന്നു. പക്ഷെ അന്ന് വില്ലത്തി ജാസ്മിൻ ആയിരുന്നു. അൻസിബയുടെ കൂടെ കുറെ അപഖ്യാതി പറഞ്ഞു. പക്ഷെ അന്ന് അപ്സര അറിഞ്ഞില്ല ആ പരദൂഷണം ഇരുതല മൂർച്ചയുള്ള വാളാണെന്ന്, അത് തനിക്കെതിരെയും തിരിയുമെന്ന്. ക്യാപ്റ്റനായപ്പോൾ അത് സംഭവിച്ചു. തന്റെ മേൽ അധികാരം ഉപയോഗിച്ച് വീട്ടുപണി ചെയ്യിപ്പിച്ചു എന്നത് സീനിയർ താരം അൻസിബയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അവൾ ഏഷണി തുടങ്ങി. അപ്സര ക്യാപ്റ്റനായത് ഇഷ്ടപ്പെടാത്ത റോക്കി കൂടെ കൂടി. ഋഷി അപ്പോഴും കളം മാറ്റി ചവിട്ടിയില്ല. പക്ഷെ അപ്സരയുടെ ജയിൽ നോമിനേഷനോടെ അവനും മറുകണ്ഠം ചാടി. അപ്സര നോമിനേഷൻ നടത്തിയത് ഒരു ഗെയിം ആയിരുന്നുവെങ്കിലും അതത്ര വലിയ അപരാധമായിരുന്നില്ല. ജാസ്മിനുമായി തുടക്കത്തിൽ ഒരു തർക്കമുണ്ടായിരുന്നു. ജിൻഡോ മോശം വാക്ക് ആ വീട്ടിലെ പെണ്ണുങ്ങളെ പറ്റി പറഞ്ഞു എന്ന കേസ്. അന്ന് ജിൻഡോ കാക്കയുടെ കൂടെ നിന്നിരുന്ന ജാസ്മിൻ അത് ഇഷ്യൂ ആക്കിയില്ല എന്നായിരുന്നു അപ്സരയുടെ പരാതി. ജാസ്മിൻ ക്യാപ്റ്റൻസി ടാസ്കിൽ തനിക്ക് പറ്റിയ ഏക തെറ്റിതായിരുന്നു എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ പിന്നെ ജാസ്മിനെ മോശം വാക്ക് ഉപയോഗിച്ച ഋഷിക്കെതിരെ പബ്ലിക്കായി ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയില്ലെങ്കിൽ പിന്നീട് തിരിച്ചടിക്കും എന്ന് കരുതിയാണ് കൂടെ നിന്ന് ഋഷിയെ നോമിനേറ്റ് ചെയ്തത്. പക്ഷെ അപ്സരയ്ക്ക് അത് പാരയായി. തക്കം നോക്കി നിന്ന അൻസിബ അത് ഉപയോഗിച്ച് ഋഷിയെയും അടർത്തി മാറ്റി. പിന്നെ ഒരു മൊയന്തുള്ളത് അർജുൻ. അവൻ എന്താണ് ചെയ്യുന്നതെന്ന് അവന് പോലും അറിയില്ല. പിടിക്കാൻ അൻസിബ വലിയ പാടുണ്ടായിരുന്നില്ല. ഇപ്പോൾ അപ്സരയ്ക്ക് കാര്യം പിടികിട്ടി. പാവമെന്ന് വിചാരിച്ചവൾ വില്ലത്തിയാണ്, വില്ലത്തി എന്ന് വിചാരിച്ചവൾ വെറും പാവമാണ്. ശ്രീതുവുമായി തെറ്റിയ ശരണ്യയും ആ കൂട്ടത്തിലേക്ക് വരുന്നതോടെ അപ്സരയ്ക്ക് കുറച്ചുകൂടി ബലമായി. സിജു തിരികെ വന്നാൽ ചിലപ്പോൾ ഈ ഗ്രൂപ്പ് ഒന്നുകൂടി ശക്തി വെക്കും. പക്ഷെ ഇപ്പോഴത്തെ സ്ഥിതിയിൽ അൻസിബ ഗ്രൂപ്പ് സ്ട്രോങ് ആണ്. എല്ലാ വിഷയവും ഒരിടത്തും അടഞ്ഞിട്ടുണ്ട്. ജാൻമണി, അർജുൻ, ശ്രീതു, നോറ, ജിൻഡോ പെട്ടുപോയത് ഋഷിയാണ്. ഇനി അറിയേണ്ടത് ജാസ്മിനും ഗബ്രിയും എവിടെ നിൽക്കുമെന്നാണ്. ഗബ്രി ഗെയിം ശ്രദ്ധിക്കുന്നുണ്ട് ഈ റൊമാൻസിനിടയിലും. ജാസ്മിൻ പക്ഷേ ഗെയിമിലല്ല. അവിടെ നടക്കുന്നത് അവൾ കഴിഞ്ഞ ഒരാഴ്ച അവൾ ശ്രദ്ധിച്ചിട്ടില്ല. ജയിൽ നോമിനേഷൻ ഒരു വേക്കപ്പ് കോൾ ആയാൽ കൊള്ളാം എന്നും പറഞ്ഞാണ് ആരാധകൻ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. തുടക്കം മുതൽ പ്രേക്ഷക പ്രശംസ നേടി ബിഗ് ബോസിനകത്ത് ശക്തമായ മത്സരം കാഴ്ചവെക്കുന്നവരാണ് അൻസിബയും അപ്സരയും. അൻസിബ ബഹളങ്ങളൊന്നുമില്ലാതെ ഉള്ളിലൂടെയാണ് ഗെയിം കളിക്കുന്നതെങ്കിൽ അപ്സര സ്ട്രെയിറ്റ് ആയിട്ടാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.